ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. മീൻസ് എൻ്റെ വീഡിയോ കാണുന്നവരോടും ഇനി പുതുതായിട്ട് കാണുന്നവരോടും കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അപ്പം ഇന്നലെ വന്നൊരു കമൻറ്റിൻ്റെ ബേസിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതും. എന്ന് വെച്ചാൽ കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ എനിക്ക് മാനേഴ്സ് ഇല്ലെന്നും അതുപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ ബ്ലോക്ക് ചെയ്യുമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് മെറ്റീരിയൽ എവിടുന്നാന്ന് ചോദിച്ച് ഞാൻ പറഞ്ഞു കൊടുക്കണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് എനിക്കൊരു കമൻറ്റ്സ് ഇങ്ങനെ കുറേ ഇങ്ങനെ വന്നായിരുന്നു. ഒരാൾ തന്നെ കുറേ ഇങ്ങനെ വന്നത് ഓരോരുത്തരുടെ സാഹചര്യം കൊണ്ട് ചിലപ്പോൾ ഇടുന്നത്, അതിനാരെയും ഞാൻ കുറ്റപ്പെടുത്തിക്കൊണ്ടോ ഒന്നും ഞാൻ പറയുന്നില്ല. അപ്പം എനിക്ക് നെഗറ്റീവെന്ന് തോന്നുന്ന കമൻസും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഞാൻ ബ്ലോക്ക് ചെയ്യും. അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. ചിലപ്പോൾ ഞാൻ ബ്ലോക്ക് ചെയ്യും, ചിലപ്പോൾ ഞാനത് എനിക്ക് എൻ്റെ ഒരു ബിസിനസ്സിനെ തകർക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ എൻ്റെ മെൻ്റൽ ഹെൽത്തിന് ഹാംഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വരികയാണെങ്കിൽ ഒന്നെങ്കിൽ ഞാൻ ആ യൂസറിനെ ഹൈഡ് ചെയ്യും, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യും. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അത് എൻ്റെ ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ടാണ്, എൻ്റെ ഒരു ഭാവിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. കാരണം എല്ലാവർക്കും അവരവരുടെ കാര്യം വരുമ്പോൾ എല്ലാവർക്കും അവരവരുടെ കാര്യം വരുമ്പോഴത്തേക്കും എല്ലാവരും ഭയങ്കര സെൽഫിഷായിരിക്കും. അത് മനുഷ്യ സഹജമാണ്, എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പം എനിക്കിത് കുറേ നാൾ മുമ്പ് എനിക്കിത് പറയണമെന്ന് ഞാനിങ്ങനെ വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് എനിക്കൊരു അവസരം കിട്ടിയത്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്ന ഫസ്റ്റ് ടൈം തൊട്ട് ഞാൻ എവിടെ നിന്നാണ് മെറ്റീരിയൽ എടുക്കുന്നത്, എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നത്, എവിടെ കിട്ടും എന്നതിനെക്കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽഡായിട്ട് വ്യക്തമായിട്ട് സ്റ്റോറിൻ്റെ നെയിമും എഴുതി എല്ലാം കൊടുത്തിട്ട് പോലും പിന്നെയും വാട്സപ്പിൽ വന്ന് ഇങ്ങനെ തന്നെയും പിന്നെയും തന്നെയും പിന്നെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നത് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ പറയാനില്ല. പിന്നെ കുറച്ചൊക്കെ എനിക്ക് മറച്ചു വെക്കേണ്ടി വരും. കാരണം അതെൻ്റെ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എനിക്ക് എൻ്റേതായ രീതിയിൽ വളരണമെങ്കിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ രഹസ്യമാക്കി വെച്ചേ പറ്റത്തുള്ളൂ. എല്ലാം എനിക്ക് പരസ്യമാക്കി വെക്കാനൊന്നും പറ്റത്തില്ല. എന്നിരുന്നാൽ പോലും ഞാൻ കഴിവതും എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാറുണ്ട്. ചിലരാണെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ അപ്പം തന്നെ വിളിക്കുകയും ചെയ്യും. ഞാനൊരു കാര്യം പറയട്ടെ, ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള പ്രൈവസിയും കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള പ്രൈവസി ഇല്ലേ, അതുപോലെ എനിക്ക് എൻ്റേതായിട്ടുള്ള പ്രൈവസി ഉണ്ട്. എനിക്ക് ചിലപ്പോൾ എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്നൊന്നും പറ്റിയെന്ന് വരത്തില്ല. അപ്പം എനിക്ക് ഹെൽപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പണികളായിരിക്കും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ സ്പൂൺ ഫീഡ് ചെയ്യുന്ന ടൈം തോറും നമുക്ക് ആ ഒരു വില അവിടെ ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്. അത് നിങ്ങൾ മേക്ക് ചെയ്യുന്ന ആൾക്കാർ എന്തായാലും മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മൾ ആർക്കൊക്കെ സ്പൂൺ ഫീഡ് ചെയ്ത് കൊടുക്കുന്നു അവർക്കെല്ലാം പിന്നെയും പിന്നെയും നമ്മൾ ചെയ്ത് കൊടുത്ത് അവരുടെ മുന്നിൽ നമ്മുടെ വില ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ വില ഇല്ലാതാക്കുന്ന ഒരു ഇതിലേക്ക് എനിക്ക് പോകാൻ താല്പര്യമില്ല.
അപ്പം ഞാൻ വീഡിയോ എപ്പോഴും തുടങ്ങുമ്പോഴത്തേക്കും എഴുതി എഴുതി ഇങ്ങനെ പറയുന്നുണ്ട്. സാന്റയുടെ ഫേസൊക്കെ ആണെങ്കിലും എഴുതി എഴുതി ഞാൻ പറയുന്നുണ്ട്, അത് ഞാൻ ഉണ്ടാക്കിയതല്ല, ഞാൻ ഇന്ന സ്ഥലത്തു നിന്ന് വാങ്ങിച്ചതാണ്, നിങ്ങൾ അവിടെ ചോദിച്ചാൽ മതി, ചിലപ്പോൾ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. ഇതൊക്കെ നമ്പർ സഹിതം എല്ലാം കൊടുത്തിട്ട് പോലും ആരും ഒന്നും നമ്മുടെ എഫേർട്ട് പോലും ആരും ഒന്നും മനസ്സിലാക്കുന്ന പോലും ഇല്ല. പിന്നെ വാട്സപ്പ് നമ്മളാണെങ്കിൽ പല പല ഇതിൽ പല ഇപ്പം നിങ്ങൾക്ക് തിരക്കുള്ളത് പോലെ എനിക്കും നല്ല രീതിയിൽ തിരക്കുള്ള ഒരാളാണ്. ഞാൻ വീട്ടിലങ്ങനെ വെറുതെ ഇരിക്കുന്ന ആളല്ല, എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. കൂടുതലും ഞാനങ്ങനെ വാട്സപ്പ് നോക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് ആവശ്യം വരുന്ന ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഓർഡേഴ്സൊക്കെ വരുവാണെങ്കിൽ മാത്രമേ ഞാനങ്ങനെ വാട്സപ്പ് ചെക്ക് ചെയ്യാറുള്ളൂ. അല്ലാതെ വരുന്ന ഒരു മെസ്സേജുകൾക്ക് ഞാനിപ്പോൾ റിപ്ലൈ കൊടുക്കാറില്ല. അഥവാ റിപ്ലൈ കൊടുക്കുവാണെങ്കിലും എനിക്ക് വിശ്വാസം തോന്നുന്ന ആൾക്കാരുടെ അടുത്ത് മാത്രം, എൻ്റെ ആ ഒരു മൂഡ് അനുസരിച്ച് മാത്രമേ ഞാനിപ്പോൾ അങ്ങനെ സംസാരിക്കാറുള്ളൂ. അപ്പം അത് എൻ്റെ ഇഷ്ടമാണ്. ചിലപ്പം ഞാൻ ഭയങ്കര വിഷമിച്ചിരിക്കുന്ന ആ ഒരു സമയത്തായിരിക്കും നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെങ്കിൽ എൻ്റെ റിപ്ലൈ ഒട്ടും പ്രതീക്ഷിക്കരുത്. ഞാൻ സന്തോഷിച്ചിരിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പം നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെങ്കിൽ ചിലപ്പം ഞാനത് പറഞ്ഞു തരുമായിരിക്കും. അത് എൻ്റെ മനുഷ്യനല്ലേ, നമുക്ക് ഓരോ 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 സാഹചര്യങ്ങൾ കൂടെയല്ലേ നമ്മൾ ജീവിച്ചു വരുന്നത്. അപ്പം നമ്മൾ എനിക്ക് ലൈഫിൽ മനസ്സിലായൊരു കാര്യമാണ്, നമ്മൾ കൂടുതൽ കൂടുതൽ ആൾക്കാരെ സ്പൂൺ ഫീഡ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യാനും ശ്രമിക്കും തോറും അവരുടെ കയ്യിൽ നമുക്ക് ഒരുപാട് മുറിപ്പെടുത്തുന്ന അനുഭവങ്ങൾ വരുത്തേ ഉള്ളൂ. ഞാൻ സത്യം പറഞ്ഞാൽ ഈ വാട്സപ്പൊക്കെ ആണെങ്കിൽ പണ്ട് ഒരുപാട് ഞാൻ ചാറ്റിംഗ് ഒക്കെ യൂസ് ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെയൊന്നും യൂസ് ചെയ്യാറില്ല. ഇപ്പം എനിക്ക് ആ ഒരു ഏജായി, നമ്മൾ ആണെങ്കിൽ കുറച്ചുകൂടെയൊക്കെ പക്വതയൊക്കെ വന്നു. നമ്മൾ വാട്സപ്പ് ഇപ്പോൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ എപ്പോഴും ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാനങ്ങനെ എൻ്റെ ഫ്രണ്ട്സിനോട് പോലും ഞാനങ്ങനെ സംസാരിക്കാറ് പോലുമില്ല. ഫുൾ ടൈം ഞാൻ എൻ്റെ ഒരു ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. കാരണം എനിക്ക് വേറെ ഇൻകം കിട്ടുന്ന വേറൊരു പരിപാടിയില്ല. ഞാൻ ഇതിൽ തന്നെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താണ് പോകുന്നത്. കാരണം ഇതിൽ നിന്നൊരു ഇൻകം കിട്ടിയെങ്കിൽ മാത്രമേ എനിക്ക് നല്ല രീതിയിൽ പഠിക്കാനും പഠനത്തിലേക്ക് എനിക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോകുന്നത്. അപ്പം എൻ്റെ ലൈഫിൽ എന്താണ് അങ്ങനെ നെഗറ്റീവ് വരുമ്പോഴത്തേക്കും ഞാനത് കഴിവതും ഞാനത് അവോയ്ഡ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആരും ഒന്നും വിചാരിക്കരുത് ഞാൻ വാട്സപ്പിൽ മെസ്സേജിന് റിപ്ലൈ തരാത്തത് അതുകൊണ്ടൊക്കെയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ് റിപ്ലൈ തരാനും ഒക്കെ. റിപ്ലൈ തന്നു കഴിഞ്ഞാൽ ചിലപ്പം നമ്മൾ ആരെങ്കിലും വേദനിപ്പിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ അതെനിക്കൊരു വിഷമമായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് കുഴപ്പങ്ങളൊക്കെ എനിക്കുണ്ട്. അത് കേൾക്കുന്ന നിങ്ങൾക്കുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാൻ അത്രയ്ക്കൊരു എന്താണ് ലോല ഹൃദയമുള്ള ഒരാളാണെന്ന് വേണമെങ്കിൽ പറയാം. പെട്ടെന്ന് എനിക്ക് വിഷമം വരും, പെട്ടെന്ന് എനിക്ക് ദേഷ്യം വരും, പെട്ടെന്ന് ചിലപ്പോൾ ഞാൻ ദേഷ്യപ്പെട്ട് സംസാരിച്ചെന്നിരിക്കും. ഇപ്പം നിങ്ങൾ ഈ മെറ്റീരിയൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വേറെ ഏതെങ്കിലും ഒരു ഓൺട്രപ്രണേഴ്സിൻ്റെ അടുത്തിട്ട് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങൾ തെറി വരെ വിളിക്കും. കാരണം ഒരു ഓൺട്രപ്രണേഴ്സിനോടും ചോദിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഈ മെറ്റീരിയൽസ് എവിടെ നിന്ന് എടുക്കുന്നു, എങ്ങനെ എടുക്കുന്നു എന്നതിനെക്കുറിച്ചുള്ളതൊക്കെ. കാരണം അത് ഒരു ബിസിനസ് ഓണർ പോലും അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ആരും അത് പറഞ്ഞു കൊടുക്കത്തില്ല. എന്നോട് പപ്പ എപ്പോഴും എന്നോട് പറഞ്ഞു, നീ അങ്ങനെ ഒരിക്കലും പറഞ്ഞു കൊടുക്കരുത്, പറഞ്ഞു കൊടുത്താൽ നിനക്ക് തന്നെ അത് പണി കിട്ടത്തേ ഉള്ളൂ. പക്ഷെ ഞാനൊന്നും ശ്രദ്ധിക്കാതെ എനിക്ക് വരുന്ന വാട്സപ്പ് മെസ്സേജിനും ചിലരൊക്കെ ആണെങ്കിൽ വാട്സപ്പ് മെസ്സേജിന് റിപ്ലൈ ഇല്ലെങ്കിൽ ഉടനെ ഞാൻ കോൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് കോളിങ്ങിനോട് ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആരോടെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയക്കാറ്, എനിക്ക് വോയിസ് മെസ്സേജ് ഞാനങ്ങനെ ചെയ്യാറില്ല. അത് എൻ്റെ ഒരു വ്യക്തിത്വത്തിൻ്റെ ഒരു എൻ്റെ ഒരു പ്രശ്നമാണത്. അത് എൻ്റെ ഒരു ഡീമെറിറ്റാണ്. അത് ഞാനങ്ങ് ശരി വെക്കുന്നു. അപ്പം ചിലപ്പോഴൊക്കെ ഞാനിങ്ങനെ ഭയങ്കരമായിട്ടിങ്ങനെ ക്ഷീണിച്ചിങ്ങനെ ഉറങ്ങുന്ന സമയത്തായിരിക്കും ഇങ്ങനെയുള്ള മെസ്സേജുകളൊക്കെ വരുന്നത്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യം വരും. പെട്ടെന്ന് ഞാൻ ചിലപ്പം ബ്ലോക്ക് ചെയ്യുന്നൊക്കെ ആയിരിക്കും. അതൊക്കെ എൻ്റെ ആ ഒരു മൂഡ് അനുസരിച്ചാണ് ഞാൻ അതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. ഞാനും ഒരു മനുഷ്യനാണ്. അപ്പോൾ എനിക്കും എൻ്റേതായിട്ടുള്ള പ്രൈവസിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ രാവിലെ തൊട്ടിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്നിങ്ങനെ വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പം നെഗറ്റീവ് ഇടുന്നവർ അവരവരുടെ കാര്യം മാത്രം നോക്കാതെ നമ്മൾ ചോദിക്കുന്നവരുടെ ആ ഒരു മാനസിക അവസ്ഥ കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കണം. കാരണം ഞാനൊക്കെ ആണെങ്കിൽ ഒരുപാട് പൈസ ചിലവാക്കിയിട്ടാണ് ഇത്രയും മെറ്റീരിയൽസൊക്കെ എടുത്ത് വെച്ചിട്ട് നിൽക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടാണ് മറ്റുള്ളവരെ കൂടെ ഹെൽപ്പ് ചെയ്യാനൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മേക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ എനിക്ക് സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഡേ ഇൻ my ലൈഫോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മെറ്റീരിയൽ കാണിച്ചിട്ട് കമൻറ്റ് സെക്ഷൻ, ഇപ്പം ഞാനങ്ങനെ ഒരു കമൻസിന് പോലും ഞാനങ്ങനെ റിപ്ലൈ ഇടാറില്ല. എനിക്ക് നല്ലതെന്ന് തോന്നുന്ന കമൻസിന് മാത്രമേ, എൻ്റെ മൂഡ് അനുസരിച്ച് മാത്രമേ ഞാനങ്ങനെ റിപ്ലൈ ചെയ്യാറുള്ളൂ. അപ്പം ഇതിനിപ്പം ഈ വീഡിയോയ്ക്ക് ഇപ്പം നെഗറ്റീവ് കമൻറ്റ് വന്നെന്ന് പറഞ്ഞാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം ഞാൻ എത്രമാത്രം എഫേർട്ട് എടുക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, എൻ്റെ പേരൻസിനറിയാം. അവരെ കൂടുതൽ എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട, പിന്നെ എന്നെ അറിയുന്ന ദൈവത്തിനും എന്നെ അറിയാം. അപ്പം അവരെ കൂടുതൽ ആരെയും എനിക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ബോധിപ്പിക്കാനും ഞാനില്ല. അപ്പം ഈ മെറ്റീരിയൽ എവിടുന്നാണ് എടുക്കുന്നതെന്ന് ചോദിക്കുന്നവരുടെ അടുത്ത് വേറെ ആരെങ്കിലും ഇങ്ങനെ ചോദിക്കുവാണെങ്കിൽ അവരങ്ങനെ പറഞ്ഞു കൊടുക്കുമോ? ഒരിക്കലും ഇല്ല. എല്ലാവർക്കും അവരവരുടെ ആവശ്യം വരുമ്പോൾ, അവരവരുടെ കാര്യം വരുമ്പോൾ എല്ലാവരും സെൽഫിഷാണ്. അപ്പം അത് മനുഷ്യ സഹജമാണ്. ഞാനാണെന്നല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്. എനിക്കങ്ങനെ റിപ്ലൈ കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പം ഞാൻ അങ്ങനെ വരുന്ന മെസ്സേജുകൾക്കൊന്നും തന്നെ റിപ്ലൈ കൊടുക്കാറുമില്ല. വാട്സപ്പിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും FBയിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഒന്നും ഞാനങ്ങനെ ഒരു മെസ്സേജിനും ഞാനങ്ങനെ റിപ്ലൈ കൊടുക്കാറില്ല. Because അങ്ങനെ നമ്മൾ സ്പൂൺ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമ്മുടെ വിലയാണ് അവിടെ ഇല്ലാതാവുന്നതെന്നുള്ള കാര്യം എനിക്ക് നല്ല രീതിയിൽ വ്യക്തമായിട്ട് എനിക്കത് മനസ്സിലാവുന്നുണ്ട് ഈ അടുത്ത കാലയിടങ്ങളിൽ. കാരണം ഒരാൾക്ക് പെട്ടെന്ന് സെയിൽ നടക്കുന്നെന്ന് കണ്ട് പെട്ടെന്ന് അതിലേക്ക് എടുത്ത് ചാടുന്ന ഒരു പ്രവണത, ഒരു ഇതല്ല ബിസിനസ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ നല്ല രീതിയിൽ ചിന്തിച്ച്, അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, നല്ല രീതിയിൽ ചിന്തിച്ച് നമുക്ക് എവിടെ നിന്നാണോ അഫോർഡബിളായിട്ട് മെറ്റീരിയൽ കിട്ടുന്നത് അത് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് അങ്ങനെ വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്ത്. നമ്മൾ മറ്റുള്ളവരുടെ ആ ഒരു ഡിപ്പെൻഡൻസി ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ഒരു വില കിട്ടത്തില്ല. അപ്പം നമ്മൾ ചിലപ്പം പൈസയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും. ഞാൻ സത്യം പറഞ്ഞാൽ പറയാം, ഞാൻ ഈ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്തൊരു പാഷൻ എന്നുള്ള രീതിയിലാണ്, എൻ്റെ ഒരു മൈൻഡ് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഇഷ്ടപ്പെട്ട കാര്യം ഞാൻ ചെയ്യുന്നത് തന്നെ. അപ്പം എൻ്റെ ഒരു മൈൻഡിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ അത് സെയിൽ ചെയ്യുന്നു, ആ ഒരു സെയിലിംഗ് പർപ്പസിലേക്ക് ഞാൻ വന്നു. അപ്പോൾ അതിൽ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നതും ഷെയർ ചെയ്യുന്നതും ഒക്കെ.
അപ്പം ഒരുപാട് പേര് എന്നോട് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, മെറ്റീരിയൽ ഡീറ്റെയിൽസ് കൊടുക്കരുത് കൊടുക്കരുത്, കൊടുത്തു കഴിഞ്ഞാൽ അവിടെ എൻ്റെ വിലയാണ് പോകുന്നതെന്നുള്ളത്. അപ്പം ഞാൻ ഇനി മുന്നോട്ടും അങ്ങനെ തന്നെയാണ് ചിന്തിച്ച് പോകുന്നത്. ഓൾറെഡി ഞാൻ മെയിൻ പ്രീവിയസ് വീഡിയോസിലെല്ലാം മെറ്റീരിയൽസിന് ഞാൻ ആകെ ആ പറഞ്ഞ അത്രയും സ്റ്റോഴ്സിൽ നിന്ന് മാത്രമേ ഞാനങ്ങനെ ഹെയർ അക്സസറിയുടെ എടുക്കാറുള്ളൂ. പിന്നെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഒക്കെ ആണെങ്കിലും അതെനിക്ക് പറയാൻ പറ്റത്തില്ല. അതെൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാനിങ്ങനെ മാറിയും തിരിഞ്ഞും ഒക്കെ ഇരിക്കും. അത് എനിക്ക് എവിടെ നിന്നാണോ നല്ല പ്രോഡക്റ്റ് കിട്ടുന്നത് അത് ഞാൻ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാനും വെൻഡേഴ്സിനെ കണ്ടുപിടിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഏതൊരു കാര്യവും ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഒരു പ്രോഫിറ്റ് കിട്ടണമല്ലോ എന്നുള്ള ആഗ്രഹത്തിലല്ലേ. അപ്പോൾ ഞാനാണെങ്കിൽ ഇപ്പോൾ റീൽസൊക്കെ ഇടുവാണെങ്കിലും അത് അപ്പം അതിനെ പറ്റിയിട്ടൊക്കെ എങ്ങനെ ഒരാൾക്ക് സെയിൽ നടക്കാം അതിനെ പറ്റിയൊക്കെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ട് പോലും അതിനെല്ലാം എനിക്ക് കുറ്റമാണ് കേൾക്കേണ്ടി വന്നിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി അങ്ങനെയൊന്നും പറയാതെ ഡയറക്റ്റ് നമ്മൾ മേക്കിങ് മാത്രം പറഞ്ഞു കൊടുത്ത് അങ്ങനെ അങ്ങ് പോകാമെന്നങ്ങ് വിചാരിക്കുകയാണ്. കാരണം ഒരാൾ പോലും ഇങ്ങനത്തെ എക്സ്പീരിയൻസുകളൊന്നും ആരുമായിട്ടും ഷെയർ ചെയ്യാറില്ല. അതുകൊണ്ടാണ് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നതുകൊണ്ടാണ് നമ്മൾ ഇത്രയൊക്കെ ചെയ്തിട്ട് പോലും നമുക്ക് ഇങ്ങനത്തെ ഒരു അനുഭവമാണ് വരുന്നത് എന്നിങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് നല്ല രീതിയിൽ വിഷമം തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ നല്ലപോലെ വിഷമം നല്ലപോലെ ഹേർട്ടായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോട് പറയുന്നത്. നമ്മുടെ ആ ഒരു ദിവസം തന്നെ സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഓരോ മെസ്സേജ് വരുമ്പോഴത്തേക്ക് നമ്മുടെ ദിവസം തന്നെ പോവും. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്ക് ഇത്രയും കാര്യങ്ങളെ നിങ്ങളോട് പറയാനായിട്ടുള്ളൂ. ഇനി ഇങ്ങനെ ഒരാളുടെ അടുത്ത് പോലും മെറ്റീരിയൽ എവിടുന്നാണ് എടുക്കുന്നത് എങ്ങനെ എടുക്കുന്നത് ചോദിക്കാതിരിക്കുക. അഥവാ ഇങ്ങനെ വീഡിയോസൊക്കെ കാണുവാണെങ്കിൽ അവരുടെ നിന്നൊക്കെ മെറ്റീരിയൽസ് വാങ്ങി പർച്ചേസ് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ തന്നെത്താനെ ഒന്ന് കഷ്ടപ്പെട്ട്, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള കംഫർട്ട് സോണിൽ നിന്ന് പറയാൻ എളുപ്പമായിരിക്കും. ശരിയാണ്, എല്ലാവർക്കും മക്കളുണ്ട്, പിള്ളേരുണ്ട്, ഹസ്ബൻഡുണ്ട്, അവരുടെയൊക്കെ കാര്യങ്ങൾ നോക്കണം. അപ്പം നമ്മളത് മറ്റുള്ളവരോട് ഒരിക്കലും ചോദിക്കാൻ ഒരു ബിസിനസ് ഓണേഴ്സിനോട് പോലും നമ്മൾ ചോദിക്കാൻ പാടില്ലാത്തൊരു ചോദ്യമാണ്. അതുപോലെ ഞങ്ങൾക്ക് ക്ലിയർ ചെയ്തിട്ട് പോലും എനിക്ക് ഇങ്ങനൊരു അവസ്ഥയാണ് വരുന്നതെങ്കിൽ പിന്നെ എനിക്കൊന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം ഡിയേഴ്സ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ബായ്.